നമുക്കിന്നൊരു സ്നാക്ക് ഉണ്ടാക്കാം. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ്. അതുപോലെ തന്നെ നമ്മൾ ഇഫ്താർ ടൈമിൽ കുറേ snacks ഉണ്ടാക്കില്ലേ, അതിലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് നമ്മുടെ മുട്ട ബജ്ജി. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും മുട്ട ബജ്ജി ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ വീണ്ടും വീണ്ടും എന്താണ് മുട്ട ബജ്ജി എന്നുള്ളത്. അപ്പോൾ ഇത് ഒരു വ്യത്യസ്തമായ മുട്ട ബജ്ജിയാണ്. സാധാരണ നമ്മൾ മുട്ട ബജ്ജി കഴിക്കുമ്പോൾ പൊതുവെ നമ്മളിപ്പോ പുറത്തു പോയിട്ട് കഴിക്കുകയാണ്, ഇപ്പോൾ മറ്റേ സ്ട്രീറ്റ് ഫുഡ് പോലെ നമ്മുടെ തട്ടുകടകളിലൊക്കെ കിട്ടുന്ന മുട്ട ബജ്ജിയാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അവർ chutney തരാറുണ്ട്, അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് തരാറുണ്ട്. ഇതിന് രണ്ടും ആവശ്യമില്ല. പിന്നെ ടൊമാറ്റോ സോസ് ചേർത്ത് കഴിക്കണമെങ്കിൽ കഴിക്കാം, കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ചമ്മന്തിയും കൂടി ഫില്ല് ചെയ്തിട്ടാണ് ഈ മുട്ട ബജ്ജിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ ചെയ്ത മുട്ട ബജ്ജികൾ സാധാരണ മുട്ട ബജ്ജിയും അതുപോലെ തന്നെ വെളുത്തുള്ളി കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഒരു വ്യത്യസ്തമായ മുട്ട ബജ്ജിയൊക്കെയാണ് ചെയ്തിരുന്നത്. ഇതിപ്പോ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് എരിവുള്ള മുട്ട ബജ്ജി. സാധാരണ നമ്മൾ chutney യിൽ മുക്കിയാലേ എരിവുണ്ടാവുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ മുട്ട ബജ്ജി വെറുതെ കഴിച്ചാൽ തന്നെ നമുക്ക് നല്ല എരിവോടുകൂടി കഴിക്കാം. അപ്പോൾ എരിവ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കാണെങ്കിൽ കൂടുതൽ ഇഷ്ടമാവും. ഇല്ല ഇപ്പോ കുറച്ച് എരിവൊക്കെ കഴിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോ ഇതിൽ ചേർക്കുന്ന പച്ചമുളകിന്റെ എണ്ണം കുറച്ചിട്ട് കുട്ടികൾക്കായിട്ട് പ്രത്യേകം നമുക്ക് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കി അങ്ങനെ എരിവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോ കുട്ടികൾക്കായിട്ട് കുറേ snacks ഉണ്ടാക്കുന്നുണ്ട്, കുറേ ആളുകൾ അത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുന്നുണ്ട്, നല്ലതാണ് ഇഷ്ടപ്പെട്ടു എന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു മുട്ട ബജ്ജി ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും പറയുക. ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്നും കൂടി പറയുക. നമ്മളിപ്പോ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടാണോ, അത് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരുന്നിട്ടാണോ, എങ്ങനെയാണെന്ന് പറയുക. അപ്പൊ ഞാൻ ചെയ്യുന്ന റെസിപ്പികൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് അതിൽ അതും കൂടി ചേർക്കാമായിരുന്നു അങ്ങനെ ഒരു അഭിപ്രായം വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. കുറെ കമന്റ്സ് ഒക്കെ വരാറുണ്ട്, ഇതും കൂടി ചേർത്താൽ നന്നായിരുന്നു. ഇപ്പൊ നമ്മുടെ അവലോസ് ഉണ്ടാക്കിയൊക്കെ രണ്ട് മൂന്ന് കമന്റ്സ് വന്നിരുന്നു, കുറച്ച് ചുക്ക് പൊടി കൂടി ചേർത്താൽ നന്നായിരുന്നു എന്ന്. അപ്പൊ എനിക്ക് ആ ഒരു അഭിപ്രായം ഇഷ്ടപ്പെടുകയും ചെയ്തു. ഞാനപ്പോ ഇനി അവലോസ് ഉണ്ട ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചുക്ക് പൊടിയും കൂടി ചേർത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതുപോലെയുള്ള നല്ല കമന്റ്സ്, അതുപോലെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിലുള്ള കമന്റ്സ് ഒക്കെ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ റെസിപ്പി കൂടുതൽ പെർഫെക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ പഴയ വീഡിയോകൾ, നമ്മൾ ആദ്യം മുതൽ ചെയ്തിട്ടുള്ള വീഡിയോകൾ കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ neethas tasteland എന്നുള്ള ചാനൽ എടുക്കുമ്പോൾ അതിൽ ഹോം വീഡിയോസ്, പ്ലേലിസ്റ്റ്, കമ്മ്യൂണിറ്റി അങ്ങനെ പറഞ്ഞിട്ട് കുറെ ടാബ്സ് ഉണ്ട്. അതിൽ വീഡിയോസിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ റെസിപ്പികളുടെയും വീഡിയോസ് അതിലുണ്ട്. പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോ നിങ്ങൾക്കിപ്പോൾ ചില റെസിപ്പി വേണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബീഫിന്റെ റെസിപ്പി ആണെങ്കിൽ ഞാൻ ബീഫ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ബീഫ് recipes എന്ന് പറഞ്ഞിട്ടുണ്ട്, ചിക്കൻ recipes എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് റെസിപ്പി വേണമെങ്കിലും അങ്ങനെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇതൊക്കെ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിരുന്നത്. കുറെ ആളുകൾക്ക് പഴയ വീഡിയോകൾ, നമ്മൾ ആദ്യം മുതലേ ചെയ്തിട്ടുള്ള വീഡിയോകൾ എങ്ങനെയാണ് എടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു ഫിഷ് കറിയുടെ റെസിപ്പിയാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പി ആണെങ്കിൽ ആ വെജിറ്റബിൾ കുറുമ എങ്ങനെയാണ് പെട്ടെന്ന് കിട്ടുക എന്നുള്ളത് അറിയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വിശദമായിട്ട് പറയുന്നത്. അപ്പൊ കുറച്ചായിട്ട് ഇടയ്ക്ക് എനിക്ക് കമന്റ് വരാറുണ്ട്, ഞാനിപ്പോ കപ്പയും ബീഫും ചെയ്തപ്പോൾ ബീഫ് ഫ്രൈ എന്താണ് ചെയ്യാത്തത്, ബീഫ് ഫ്രൈ ചെയ്യൂന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള റെസിപ്പികളാണ്. ആ റെസിപ്പികളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇങ്ങനെ പ്ലേലിസ്റ്റോ അല്ലെങ്കിൽ വീഡിയോസോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എല്ലാ റെസിപ്പികളും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതും അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറയാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടി തെളിഞ്ഞു വരും. ആ ബെല്ലൈക്കണിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകൾ കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോകൾ അപ്ലോഡ് ആകുമ്പോൾ അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് ക്ലിക്ക് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മുടെ വ്യത്യസ്തമായ ഈ മുട്ട ബജ്ജി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം. നമുക്ക് നമ്മുടെ മുട്ട ബജ്ജിക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മൾ അഞ്ച് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചമ്മന്തിക്കായിട്ട് നമ്മൾ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, ഉള്ളി, പച്ചമുളക്. ചമ്മന്തിക്ക് പുളി ഇഷ്ടമാണെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി ലെമൺ ജ്യൂസ് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് പുളി ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയും പുളിയും കൂടി വരുമ്പോൾ അത്ര നല്ല കോമ്പിനേഷൻ അല്ല. പുളി താല്പര്യമുള്ള ആളുകൾക്കാണ് ഞാൻ ലെമൺ ജ്യൂസ് പറഞ്ഞത്. പിന്നെ ഇതിലേക്ക് നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികൾ മിക്സ് ചെയ്യാനുള്ള പൊടികൾ ഏതൊക്കെയാന്ന് നോക്കാം. കടലമാവ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന അയമോദകമാണ്. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ കുരുമുളക് പൊടിയും നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് കുരുമുളക് പൊടി എടുത്തത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കായം, ഉപ്പ്, പിന്നെ ബാറ്റർ മിക്സ് ചെയ്യാനുള്ള വെള്ളം, പൊരിച്ചെടുക്കാനുള്ള എണ്ണ. ആദ്യം നമ്മൾ ഇതിലേക്ക് വേണ്ട ചമ്മന്തിയാണ് റെഡിയാക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇഞ്ചി ചെറുതായി മുറിച്ചത്, ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക് എരിവനുസരിച്ച് ചേർക്കാം. അധികം എരിവുള്ള പച്ചമുളകാണെങ്കിൽ എണ്ണം കുറച്ച് ചേർക്കാം. ഇല്ലെങ്കിൽ നമുക്ക് നല്ല എരിവ് വേണം മുട്ട ബജിക്കുന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ പച്ചമുളക് ചേർക്കാം. ഞാനിപ്പോൾ നാല് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില. ഇതിപ്പോൾ ഏകദേശം ഒരു നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി, കയ്യിൽ ഒതുക്കി പിടിക്കാവുന്നൊരു ക്വാണ്ടിറ്റി. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ നമ്മുടെ തേങ്ങ ചിരവിയത്.
ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഉപ്പ് നമുക്കിപ്പോൾ ചേർത്തിട്ട് ചമ്മന്തി അരച്ച് കഴിഞ്ഞിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടേണ്ട ആവശ്യമില്ല, തരിതരിപ്പോടുകൂടി അരച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ നമ്മുടെ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ തരിതരിപ്പായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് അരയ്ക്കാം, അധികം വെള്ളമായി പോകരുത്. ഇപ്പോൾ നമ്മൾ മുട്ടയും മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ചമ്മന്തി മുട്ടയിലേക്ക് വെച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ രണ്ടായിട്ടാണ് മുട്ട കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ പോർഷനിലേക്ക് കുറച്ച് ചമ്മന്തി എടുത്തിട്ട് വയ്ക്കുക. ഇതിപ്പോൾ നമുക്ക് കൈ കൊണ്ട് വയ്ക്കണമെങ്കിൽ കൈ ഉപയോഗിച്ച് വയ്ക്കാം, ഇല്ല സ്പൂൺ കൊണ്ട് തന്നെ ഫില്ല് ചെയ്യണമെങ്കിൽ സ്പൂൺ കൊണ്ട് ഫില്ല് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയുടെ ഈ ഒരു പോർഷൻ മുഴുവൻ കവർ ചെയ്തിരിക്കണം എന്ന് മാത്രം. ഇതുപോലെ നമ്മൾ ഈ മുറിച്ച പോർഷനിൽ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് വയ്ക്കുക. ഇതിങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിട്ടു പോവില്ല, ഇങ്ങനെ തന്നെ പിടിച്ചിരുന്നോളും. ഇതുപോലെ നമുക്ക് ഓരോ പീസ് മുട്ടയിലും നമ്മൾ റെഡിയാക്കി വെച്ച ചമ്മന്തി എടുത്ത് വയ്ക്കാം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ബാറ്ററിൽ ഡിപ്പ് ചെയ്യുമ്പോൾ മുട്ടയിൽ നിന്ന് വിട്ടുപോകും. ഇതിങ്ങനെ വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ വെള്ളം ചേർത്തിട്ട് ചമ്മന്തി അരയ്ക്കരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ അരഞ്ഞ് കിട്ടിയില്ലെങ്കിൽ മാത്രം വെള്ളം ചേർക്കുക. ഇതുപോലെ നമുക്ക് ഈ മുട്ട മുഴുവനും ചമ്മന്തി വെച്ച് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ട മുഴുവൻ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. ഞാനിപ്പോൾ കുറച്ച് വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കടലമാവ്, അതുപോലെ നമ്മുടെ കായം പൊടി. അപ്പോൾ കായത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്താൽ മതി, അധികമായിട്ടുണ്ടെങ്കിൽ കയ്പ്പ് വരും. പിന്നെ അയമോദകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അയമോദകം ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെരിഞ്ജീരകം ചേർക്കാം. ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അയമോദകമൊക്കെ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റും വരും, അതുപോലെ തന്നെ ഗ്യാസ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും നല്ലതാണ്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, അതുപോലെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചമ്മന്തിക്ക് അത്യാവശ്യം എരിവുണ്ട്. ഞാൻ കുറച്ച് എരിവുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അധികം കുരുമുളക് പൊടി നമ്മൾ ബാറ്ററിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. സാധാരണ നമ്മൾ ബജ്ജി മാവ് മിക്സ് ചെയ്യുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ചേർത്ത് തിക്കായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മുട്ട ബജ്ജി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ബാറ്റർ നല്ല തിക്കായിരിക്കുകയാണെങ്കിൽ മുട്ട പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കുറവാണ്. ഇല്ലെങ്കിൽ മുട്ട പൊട്ടിത്തെറിക്കും, മുട്ടയിൽ കറക്റ്റായിട്ട് കവറായില്ല എന്നുണ്ടെങ്കിൽ. ഇപ്പോൾ നമ്മുടെ ബാറ്റർ നമ്മൾ ഈ ഒരു തിക്നെസ്സിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും തിക്നെസ് എങ്കിലും ഉണ്ടെങ്കിലേ നമ്മുടെ മുട്ട കറക്റ്റായിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് ഇത് പൊരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് എണ്ണ ചൂടായി തുടങ്ങി. ഇനി നമ്മൾ നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മുട്ട ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ മുട്ടയുടെ പുറം വേഗം കരിഞ്ഞു പോവും, ഇൻസൈഡിൽ ബാറ്റർ കുക്കാവില്ല. അതുകൊണ്ടാണ് ഓരോ റെസിപ്പി ചെയ്യുമ്പോഴും നമ്മളിത് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറയ്ക്കുകയാണ്. എണ്ണ ചൂടായി എന്ന് ചെക്ക് ചെയ്യുന്നത് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത്. നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് കുറച്ച് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ പൊങ്ങി വരുന്നത് കാണാം. ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണയുടെ ചൂട് കറക്റ്റാണ്. പൊങ്ങി വരുന്നില്ലെങ്കിൽ കുറച്ച് സമയം കൂടി നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് എണ്ണ ചൂടായോ എന്ന് വീണ്ടും ഇതുപോലെ കുറച്ച് ബാറ്റർ ഒഴിച്ചൊന്ന് നോക്കുക. അതിനുശേഷം ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ബാറ്റർ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ മുട്ട ബജ്ജിയായിട്ട് ഇട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മുട്ടയുണ്ടല്ലോ, ഇതുപോലെ ചമ്മന്തി ഫില്ല് ചെയ്ത് വെച്ച മുട്ട ഒന്നിട്ടു. അതിനുശേഷം മുട്ടയുടെ ആ ഒരു ചമ്മന്തിയുടെ മുകൾ ഭാഗത്ത് നന്നായിട്ട് ബാറ്റർ കവർ ചെയ്തിരിക്കുന്ന രീതിയിലാക്കി. ഇനി നമുക്ക് ഈ മുട്ട എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം കുറവായിരിക്കണം. ഈ പുറം ഭാഗം ഒന്ന് നമ്മൾ ബാറ്റർ വെച്ചൊന്ന് കവർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇട്ടപ്പോൾ ഇതൊരു സൈഡിലേക്ക് നീങ്ങി പോയിട്ടോ ഈ മുട്ട. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൈ പൊള്ളാതെ ശ്രദ്ധിച്ച് ഇട്ടാലേ മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ എണ്ണയിൽ വറുക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക, എണ്ണ കയ്യിലേക്ക് തെറിക്കരുത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ. അതുപോലെ അധികം എണ്ണയുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് ഇടരുത് കേട്ടോ. എനിക്കിടയ്ക്ക് പറ്റാറുള്ളതാണ്, ഞാൻ കൂടുതൽ ഇതുപോലെയുള്ള ഫ്രൈ ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ ചെയ്യുമ്പോൾ എണ്ണയിലേക്ക് ഇട്ട് വരുമ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ എണ്ണയിൽ കൈ മുട്ടിത്തുടങ്ങും. ഞാൻ നാല് പീസ് ഇടുന്നുള്ളൂ. നമുക്ക് രണ്ട് മൂന്ന് റൗണ്ടായിട്ടേ വറുത്തെടുക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എണ്ണയല്ലേ ഉള്ളൂ, അധികം എണ്ണ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഒരുമിച്ചിട്ടിട്ട് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇട്ട മുട്ട ബജ്ജിയൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ഇട്ടിട്ട് ഉടനെ തന്നെ തിരിച്ചിടരുത്, രണ്ട് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബാറ്റർ ഒന്ന് കുക്കായി വന്നിട്ട് നമ്മൾ തിരിച്ചിടാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ബാറ്ററിൻ്റെ കോട്ടിങ് പോവും. പിന്നെ ഈ ബാറ്ററിൽ മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കളർ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ബാറ്റർ മിക്സ് ചെയ്യുമ്പോൾ മുളക് പൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം, ഞാൻ ചേർത്തില്ല എന്നേ ഉള്ളൂ. എല്ലാം കൂടി എരിവ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മുളക് പൊടി ചേർക്കാതിരുന്നത്. ഇനി നമ്മൾ സാധാരണ ബജ്ജി ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഇതിൽ ആ chutney യുടെ ആ ഒരു കോട്ടിങ് പോവാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം മാത്രം. chutney നമ്മൾ ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്യുമ്പോൾ ബാറ്ററിലേക്ക് മിക്സ് ആയി പോകരുത്. എല്ലാ സൈഡും നമ്മൾ ഒരുപോലെ തിരിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, എന്നാലേ ഒരുപോലെ കുക്കായി വരുള്ളൂ. പിന്നെ കുറച്ചുകൂടി ക്ഷമയുണ്ട് snacks ഒക്കെ ഉണ്ടാക്കാനെന്നുണ്ടെങ്കിൽ നമ്മുടെ വേറൊരു റെസിപ്പി ഉണ്ട് മുട്ടയുടെ തന്നെ, egg കബാബിൻ്റെ റെസിപ്പി. അപ്പോൾ അത് എല്ലാ കുട്ടികൾക്കും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തുവിടാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതിന് കിച്ചൂസ് ഇവിടെ ഡൈനോ egg kabab എന്നൊക്കെ പേരിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത്രയും വലിപ്പമുണ്ട്. നമ്മൾ കാണുമ്പോൾ അറിയാൻ പറ്റും അത്രയും വലിയ മുട്ടയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു മുട്ട ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടാണ് അത് ഇതുപോലെ ഹാഫ് ആക്കിയിട്ട് ചെയ്യാവുന്ന റെസിപ്പിയാണത്. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്യൂ, ഉറപ്പായിട്ട് എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ മുട്ട ബജ്ജി ഏകദേശം ഒരു സൈഡ് ആയിട്ടുണ്ട്. അടുത്ത സൈഡും കൂടി ഈ ഒരു കളറായി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. മെയിനായിട്ട് നമ്മൾ അമ്മമാർക്ക് എപ്പോഴും തലവേദന ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ എന്ത് കൊടുത്തു വിടും, അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്ത് കൊടുക്കും, ഇതാണ് എല്ലാ അമ്മമാർക്കും തലവേദനയായിട്ടുള്ള റെസിപ്പികൾ. അപ്പോൾ കുറേ snacks recipes നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറേ ലഞ്ച് ബോക്സ് recipes ചെയ്തിട്ടുണ്ട്, വെജും നോൺ വെജും എല്ലാം ചെയ്തിട്ടുണ്ട്, സാൻഡ്വിച്ചസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് ട്രൈ ചെയ്ത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കൂ. കുട്ടികൾക്കും വെറൈറ്റി snacks ഒക്കെ കഴിക്കാൻ താല്പര്യമായിരിക്കുമല്ലോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട ബജ്ജി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി മാത്രം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ടും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, മുളക് പൊടി ഇല്ലാതെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലും സെർവ് ചെയ്യാം. അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസിൻ്റെ കൂടെ സെർവ് ചെയ്യാം. പക്ഷേ chutney ക്ക് എരിവുള്ളതുകൊണ്ട് ടൊമാറ്റോ സോസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു വ്യത്യസ്തമായ മുട്ട ബജ്ജി ഉണ്ടാക്കി കഴിച്ചിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പോൾ ഉടനെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴേ എനിക്കത് എത്രയൊക്കെ ഇനിയും ബെറ്റർ ആക്കണം അല്ലെങ്കിൽ ഇഷ്ടമായോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യാന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇഷ്ടമായ റെസിപ്പി ആണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.